എൻ്റെ പേര് ശാന്തി, ഇതെൻ്റെ ഹസ്ബൻഡ് രാജേഷ്. ഞങ്ങൾക്ക് 2 കുഞ്ഞുങ്ങളാണ്. മോൾക്ക് 3.75 വയസ്സ്, സെക്കൻഡ് ബേബി മോനാണ്. മോനിപ്പോൾ 3 മാസമായി. ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത് 2023 ഡിസംബർ 12-ാം തീയതിയാണ്. അതിനു മുന്നേ ഞങ്ങൾ ഫാമിലിയായിട്ട് ബഹ്റിനിലായിരുന്നു. 2023 ഡിസംബറിൽ ഹസ്ബൻഡിന് നാട്ടിലോട്ട് ജോലി ആയതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ബഹ്റിനിൽ നിർത്തി നാട്ടിലോട്ട് വന്നു. ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഹസ്ബൻഡിന് അവിടെ ബഹ്റിനിലെ ബാക്കി പ്രൊസീജിയേഴ്സ് കുറച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പുള്ളി പോയി. ജാനുവരി മാസത്തോടു കൂടി ഹസ്ബൻഡ് തിരിച്ചു വന്നു, നാട്ടിൽ ജോയിൻ ചെയ്തു കൊച്ചിയിൽ. ഞങ്ങൾ ആദ്യത്തെ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുന്നത് മാർച്ച് മാസം 2024 മാർച്ച് 26-നാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മന്ത് ഏപ്രിലിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ സെക്കൻഡ് കൺസീവായി. കൺസീവായ വിവരം ആക്ച്വലി ഞങ്ങളൊരു 3 മാസം 9 വീക്കിലാണ് അറിയുന്നതെന്ന് വെച്ചാൽ ആ സെക്കൻഡ് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. നാട്ടിൽ വന്ന് ജോയിൻ ചെയ്തു, ക്ലൈമറ്റ് പിടിക്കാതെയൊക്കെ വന്നു, ഹസ്ബൻഡിന് പനി വന്നു, അത് റിലേറ്റഡ് ആയിട്ട് വീട്ടിലെല്ലാവർക്കും പനിയായി, എൻ്റെ പപ്പായ്ക്കും ആ പനി വന്നു. തുടർന്ന് എൻ്റെ പപ്പ ജൂലൈ 12-ന് മരിച്ചു. അപ്പം ജൂലൈയിൽ വീണ്ടും എനിക്ക് ഉടമ്പടി പുതുക്കേണ്ട സമയമാണ്. വീട്ടിലെ ഈ സാഹചര്യങ്ങളൊന്നും കൊണ്ട് പിന്നീട് വരാനോ ഉടമ്പടി പുതുക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായി. ആ സമയത്താണ് കൺസീവ് ആണെന്ന് പനിയെ തുടർന്ന് ഹോസ്പിറ്റലിലാവുമ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഒന്ന് ഉടമ്പടി പുതുക്കാനും പറ്റിയില്ല. ആ ഒരു സാഹചര്യത്തിൽ പോകുമ്പോഴത്തേക്കിനും 5-ാം മാസത്തിൽ 2024 ഓഗസ്റ്റിൽ 5th മന്തിൽ അനോമലി സ്കാൻ വന്നു. അനോമലി സ്കാൻ ചെയ്യാനായിട്ട് ഞാനും ഹസ്ബൻഡും കൂടെ രാവിലെ ഹോസ്പിറ്റലിലോട്ട് പോയി. അപ്പം ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിലോട്ട് പോയി രാവിലെ ഞങ്ങൾ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് എടുത്ത് അനോമലിക്ക് വേണ്ടിയിട്ട് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് അനോമലിക്ക് കയറി കുഞ്ഞ് പൊസിഷൻ കമന്ന് കിടക്കുകയാണ്. ഡോക്ടറിന് ക്ലിയറായിട്ട് കിട്ടണില്ല. അതായത് ഹാർട്ട് അനോമലി കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നതേ ഇല്ലായിരുന്നു. ഒരു തവണ കയറി, 2 തവണ കയറി, ഫുഡ് കഴിച്ചിട്ട് വന്നു, എന്നിട്ടൊന്നും അനോമലി ക്ലിയറായിട്ട് കിട്ടണില്ല. കുഞ്ഞ് കമന്നാണ് കിടക്കുന്നത്, ഹാർട്ടിൻ്റെ ആക്സസ് കറക്റ്റായിട്ട് മെഷർ ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. വൈകുന്നേരം ഒരു 3 മണിവരെ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്നു. അനോമലി നടന്നില്ല, അനോമലി കംപ്ലീറ്റ് ആയിട്ട് നടന്നില്ല. 80% കംപ്ലീറ്റായി, അനോമലി ഹാർട്ട് കിട്ടാത്തത് കൊണ്ട് നടക്കണില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പം നോക്കിയിട്ട് കാര്യമില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ പുറത്ത് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. പുറത്ത് ചെയ്തു. അപ്പോൾ ഫീറ്റൽ എക്കോ എടുക്കാൻ പറഞ്ഞു. ഈ ഹാർട്ടിൻ്റെ ഒരു ആക്സിസിൽ ചെറിയൊരു ഡിഫറൻസ് കാണുന്നുണ്ട്, സോ ഫീറ്റൽ എക്കോ എടുക്കാൻ പറഞ്ഞു. ഫീറ്റൽ എക്കോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തൊരു ഹോസ്പിറ്റലിൽ പോയപ്പോഴും കുഞ്ഞിൻ്റെ പൊസിഷൻ അത് തന്നെയാണ്. കുഞ്ഞിങ്ങനെ തല കീഴായിട്ടാണ് കമന്നാണ് കിടക്കുന്നത്. അതുകൊണ്ട് ആ ഡോക്ടറിനും ഹാർട്ട് കാണാൻ പറ്റണില്ല. അങ്ങനെ കൊല്ലത്തുള്ളൊരു ഹോസ്പിറ്റലിലോട്ട്, ഫീറ്റലൊക്കെ മാത്രമുള്ളൊരു ഹോസ്പിറ്റലിലോട്ട് എന്നെ റെഫർ ചെയ്തു. ഹസ്ബൻഡിന് വരാൻ പറ്റിയില്ല. ഞാനവിടെ പോയി ഫീറ്റലൊക്കെ അന്നും കുഞ്ഞ് കമന്നാ കിടക്കുന്നെങ്കിലും ഡോക്ടർ ഒരുവിധമൊക്കെ പറ്റാവുന്ന രീതിയിൽ മെഷർ ചെയ്തു. മെഷർ ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു കുഞ്ഞിൻ്റെ ഹേർട്ടിൻ്റെ ലെഫ്റ്റ് സൈഡെന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ചെറുതാണ്. ചെറുതാണെന്ന് എങ്ങനെ മനസ്സിലാക്കുമെന്ന് ചോദിച്ചാൽ ഹേർട്ടിൻ്റെ മെഷർ ചെയ്യുമ്പോഴത്തേക്ക് സെഡ് സ്കോർ എന്ന് പറയുന്നൊരു പാരാമീറ്റർ മെഷർ ചെയ്യും അവർ. അപ്പോൾ അത് -2 to +2 ആണ് വേണ്ടത്. എൻ്റെ കുഞ്ഞിൻ്റെ എന്ന് പറഞ്ഞാൽ -1.95 നിൽക്കുകയാണ്. അതായത് ഒരു മൈന്യൂട്ടായിട്ട് നമ്മൾ എസ്കേപ്പ് ആയോ എന്ന് ചോദിച്ചാൽ ആയിട്ടും ഇല്ല. ഒരു കുഞ്ഞ് ഒരു ഇതിൻ്റെ എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ടൊരു കുഞ്ഞിതിൽ അതങ്ങ് നെഗറ്റീവ് അല്ലാതെ ആയി നിൽക്കുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ഫൈനൽ വേർഡെന്ന് പറയുന്നത് എറണാകുളത്തൊരു ഹോസ്പിറ്റലിൽ, എറണാകുളത്താകെ ഒരു ഹോസ്പിറ്റലിലെ കേരളത്തിൽ ഫീറ്റൽ കാർഡിയോളജി ഉള്ളൂ, അവിടെ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ വരുന്ന ആഴ്ച ഇവിടുന്ന് എറണാകുളത്തിന് പോയി. ഞങ്ങളുടെ വീട് കൊല്ലത്താണ്. കൊല്ലത്ത് നിന്ന് എറണാകുളത്തിന് പോയി. എറണാകുളത്ത് ചെന്നപ്പോഴത്തേക്കിനും അവിടെ ചെന്ന് മെഷർ ചെയ്യാൻ ഞാൻ ആകപ്പാടെ വിഷമിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ പോകുന്നത്. ഞാനിവിടുന്ന് അങ്ങുവരെയും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. അവിടെ ചെന്ന് ഡോക്ടർ മെഷർ ചെയ്ത് എനിക്ക് ഫീറ്റിലൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഡോക്ടർ പറഞ്ഞു, ഇവിടെ കൂടുതലായിട്ടൊന്നും അറിയാൻ പറ്റത്തില്ല, അവിടെ കണ്ടത് തന്നെ ഇവിടെയേ ഉള്ളൂ. കുഞ്ഞിന് ഹൈപ്പോപ്ലാസ്റ്റിക് LV ആണ്, അതായത് ലെഫ്റ്റ് സൈഡ് ചെറുതായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ആ ടേബിളിൽ തന്നെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക, എനിക്കെന്ത് വേണമെന്ന് അറിയത്തില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്ത് ചെയ്യാൻ പറ്റും? അന്നേരം അവർ ഒരു തവണയൊക്കെ നമ്മളോട് സംസാരിക്കത്തുള്ളൂ. കൂടെ വന്നത് ആരാ, ഹസ്ബൻഡാണോ? പുള്ളിയെ വിളിക്ക്, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറിൻ്റെ റൂമിലോട്ട് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞിൻ്റെ ഹേർട്ടിന് കാര്യമായ കുഴപ്പമുണ്ട്. കുഞ്ഞിൻ്റെ ഹേർട്ടിൻ്റെ ലെഫ്റ്റ് സൈഡ്, അതായത് 4 ചേമ്പേഴ്സ് ഉള്ളതിൽ ലെഫ്റ്റ് സൈഡ് ഫുള്ളി ചെറുത് തന്നെയാണ്. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ അത് നേരെ ആവത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നേരെ ആവത്തില്ലയോ എന്നുള്ള കാര്യം ദൈവത്തോട് ചോദിക്കണം. പുള്ളിയുടെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു 99% ഒന്നുകിൽ കുഞ്ഞുങ്ങളുടെ ഹേർട്ട് ചെറുതാ അതേ അവസ്ഥയിൽ തുടരും, അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായി തന്നെ പോവും. ചില കുഞ്ഞുങ്ങളാണെങ്കിൽ പിന്നീട് ഒരു 6 മാസമൊക്കെ ആകുമ്പോൾ വയറ്റിൽ വെച്ച് തന്നെ പിന്നെ വളർച്ചയൊന്നും ഇല്ലാതാവും. പോരാത്തതിന് ഈ മോൻ്റെ ആണെങ്കിൽ അയാട്ടയും എല്ലാം ചെറുതാണ്. അപ്പം ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നാട്ടിൽ പോയി നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് വരാൻ പറഞ്ഞു. ഇൻഡയറക്റ്റ്ലി പുള്ളിക്കാരൻ ടെർമിനേഷൻ എന്നുള്ള ഒരു ഇത് തന്നെയാണ് പറയുന്നത്. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഒരു വഴിയില്ലേ ഡോക്ടർ ഇതിന് മുമ്പ് ഇങ്ങനത്തെ കേസ് കണ്ടിട്ടില്ല? അപ്പം ഡോക്ടർ പറഞ്ഞു, ഒന്നും പറയാൻ പറ്റത്തില്ല, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടേ ആ കുഞ്ഞ് എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള കാര്യം പറയാൻ പറ്റത്തുള്ളൂ. ഒരുപക്ഷെ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോഴേ വെന്റിലേറ്ററിലായേക്കാം, തുടരെ തുടരെ അടുപ്പിച്ച് സർജറി വേണ്ടി വന്നേക്കാം. ഞാൻ ചോദിച്ചു, ഇത് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാൻസും പ്രസൻ്റ്ലി കാണുന്നില്ല. പിന്നെ നിങ്ങൾ ഈ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 6 ആഴ്ച കഴിഞ്ഞിട്ട് റിവ്യൂവിന് വരാൻ പറഞ്ഞു. ഞാൻ എറണാകുളത്തുനിന്ന് വീട്ടിൽ വരെയും കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. ആ ഒരു മാനസികാവസ്ഥ സത്യം പറഞ്ഞാൽ എനിക്ക് നേരെ പ്രാർത്ഥിക്കാനൊക്കുന്നില്ല, ഒന്നും നേരെ കൊന്തയെല്ലാം പോലും എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ വീട്ടിൽ ചെന്ന് ഡോക്ടറെ കണ്ടപ്പം എന്നോട് ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഈ അവസ്ഥയിൽ ഇത്രയും പറഞ്ഞു ഒരു ഇതിൽ ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്, പോരാത്തതിന് സെക്കൻഡ് ബേബി അല്ലേ, കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാൾ കുഞ്ഞുങ്ങളില്ലാത്തവരായിരിക്കണം, ഫസ്റ്റ് ബേബി ആയിരിക്കണം, അങ്ങനെയൊക്കെ ഉള്ള കേസിൽ മാത്രമേ ഞങ്ങളിത് ടെർമിനേഷൻ ഇല്ലാതാക്കി ടെർമിനേഷൻ ഒഴിവാക്കാൻ പറയത്തുള്ളൂ, പിന്നെ നിങ്ങൾ എന്തിനാ ഇത് കണ്ടിന്യൂ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ അത് പിന്നീട് ആ ഒരു ദിവസത്തിന് ശേഷം പിന്നീട് 2-3 തവണ ഞാൻ ആ ഡോക്ടറെ അടുപ്പിച്ച് കാണാൻ പോയി. പുള്ളിക്കാരി പിന്നെ എൻ്റെ ഒരു ഫീറ്റൽ ഹാർട്ട് ബീറ്റ് പോലും ഒന്ന് വയറ്റിൽ വെച്ച് കേട്ടില്ല. അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം എൻ്റെ അമ്മ പറഞ്ഞു, നമുക്ക് കൊല്ലത്തുള്ള ഒരു വേറെ ഹോസ്പിറ്റലിലോട്ട് മാറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മാറി. അപ്പോഴും ഹസ്ബൻഡിന് ഭയങ്കര ടെൻഷൻ, പുള്ളിക്കാരനിപ്പം നാട്ടിൽ വന്ന് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ, പെട്ടെന്ന് ഒരു ലീവ് ഒന്നും പുള്ളിക്ക് പറ്റുന്നുമില്ല. പ്രഗ്നൻ്റ് ആയ അന്നത്തെ അറിഞ്ഞ ദിവസം തൊട്ട് തന്നെ ഞാൻ ഈ നമ്മുടെ ഉടമ്പടി തൈലം വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. സ്കാനിന് പോകാൻ നേരത്തും പിന്നെ ഫീറ്റലക്കോയ്ക്ക് പോകാൻ നേരത്തും എല്ലാം ഞാൻ ഉടമ്പടി തൈലം പ്രാർത്ഥിക്കുമായിരുന്നു. എന്നോട് ഡോക്ടർ നെഗറ്റീവ് പറഞ്ഞതിന് ശേഷവും ഞാൻ ഉടമ്പടി തൈലത്തിൽ മാത്രം തേച്ച് അതിൽ മാത്രം വിശ്വസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു ദൈവത്തോട്, എനിക്ക് എങ്ങനെയെങ്കിലും ഈ പറഞ്ഞ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കുഞ്ഞിനെ തരണേ തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴും ചുറ്റിനും നിൽക്കുന്ന എല്ലായിടവും നെഗറ്റീവ്. ആരോട് പറഞ്ഞാലും എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടറോട് പറഞ്ഞപ്പോൾ തന്നെ എന്തിനാ ശാന്തി കരിയർ കളയുന്നത്, ഈ കുഞ്ഞിങ്ങനെ ജനിക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് ഇതിൻ്റെ പുറകെ വലിയൊരു ഓട്ടം ഉണ്ടായിരിക്കും. ഇതൊക്കെ കേട്ട് ഹസ്ബൻഡ് ആകെ അങ്ങ് ഡിപ്രഷൻ പോലായി. പുള്ളിക്ക് ഒരു വിധത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പുള്ളി പറഞ്ഞു ടെർമിനേറ്റ് ചെയ്യാം, നമുക്ക് ഇനിയും കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ, നമുക്കിതിനെ ടെർമിനേറ്റ് ചെയ്ത് കളയാമെന്ന് പറഞ്ഞു. അപ്പം മനസ്സില്ലാ മനസ്സോടെ എന്ത് പറയണമെന്നറിയാതെ ഞാൻ കൊല്ലത്ത് ആ ഡോക്ടറുടെ മുമ്പിൽ ചെന്നിരുന്നു. എനിക്ക് ഡോക്ടറോടൊന്നും പറയാൻ പറ്റിയില്ല. ഇവർ തമ്മിൽ സംസാരിച്ച് ടെർമിനേഷനുള്ള പേപ്പറെല്ലാം റെഡിയാക്കി മെഡിസിനും കുറിച്ചു. എൻ്റെ അമ്മയെ താഴെ മെഡിസിൻ പറഞ്ഞ് മേടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മയും അനിയത്തിയും താഴെ പോയിരുന്നു. താഴെ പോയിരുന്നിട്ട് ഞാൻ മുകളിലിരുന്ന് കരയുന്ന കാരണം അവർക്കും മേടിക്കാൻ പറ്റണില്ല, അവർക്കും എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥ. പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് ഈ കുഞ്ഞിനെ ആ 24 വീക്ക് ആയിട്ടുണ്ട് അപ്പോഴ്, അപ്പം എനിക്ക് ഈ കുഞ്ഞിനെ എൻ്റെ ഉദരത്തിൽ ഇങ്ങനെ അനക്കം അറിയുന്ന കുഞ്ഞിനെ എനിക്കൊരു വിധത്തിലും അതിനെ നശിപ്പിച്ച് കളയാൻ പറ്റണില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ദൈവമേ ഞാൻ ഉടമ്പടിയിലായിട്ടും എനിക്ക് എന്താ ഇത്രയും പരീക്ഷണം. പിന്നെ ഇവർ ടെർമിനേഷൻ എന്ന് പറഞ്ഞ് അബോർഷനുള്ള എല്ലാ പേപ്പേഴ്സും ശരിയാക്കി കഴിഞ്ഞപ്പോഴും ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഉടമ്പടിയില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ ഉടമ്പടിയില്ല, അപ്പോൾ എന്തായാലും ഞാൻ ഈ കുഞ്ഞിനെ ഒന്നും ചെയ്യത്തില്ല. പിന്നെ എനിക്കിതിനെ മാതാവ് അറിയാതെ ഞാൻ കൺസീവ് ആയിട്ടില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ ലേറ്റായിട്ട് അറിഞ്ഞെങ്കിൽ കൂടെ മാതാവ് അറിയാതല്ല ഞാൻ കൺസീവ് ആയത്. അപ്പം എന്ത് പ്രശ്നമുണ്ടെങ്കിലും മാതാവ് നോക്കണമെന്നും പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞു ഞാൻ ടെർമിനേഷൻ സമ്മതിക്കത്തില്ല, ടെർമിനേഷൻ സമ്മതിക്കത്തില്ല, എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ നോക്കിക്കോളാം, കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നാലാഴ്ച കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവ്, എനിക്കിനി എറണാകുളത്ത് ഹോസ്പിറ്റലിൽ പോകാൻ വയ്യ, കാരണം അവിടുത്തെ ആ ഒരു റിസൾട്ടും ആ ഡോക്ടറുടെ സംസാരമൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു സെക്കൻഡ് ഓപ്ഷൻ വേണം, എനിക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ പറ്റണം. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ വഴി എനിക്ക് ട്രിവാൻഡ്രത്ത് ശ്രീചിത്രയിലെ ഫീറ്റൽ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലൊരു ഡോക്ടറുടെ നമ്പർ കിട്ടി. ഞാൻ പുള്ളിക്കാരിയെ വിളിച്ചു. പുള്ളിക്കാരിയെ വിളിച്ചപ്പോഴും അവിടെ ചെല്ലാൻ പറഞ്ഞു. ചെന്ന് ഫീറ്റ് എക്കോ എടുത്തു. സെയിം സംഭവം തന്നെ, ലെഫ്റ്റ് സൈഡ് ചെറുതാണ്. അപ്പം മാഡം എന്നോട് പറഞ്ഞു, ശാന്തിയുടെ ഫസ്റ്റ് കുഞ്ഞാണോ ഇത്, വേറെ കുഞ്ഞുങ്ങളില്ലെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല മാഡം, പറ്റത്തില്ല. അപ്പോൾ പുള്ളിക്കാരി വിചാരിച്ചതിന് സെക്കൻഡ് ഒന്ന് കൺസീവ് ആവാനൊക്കെയുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ ആയിരിക്കും എല്ലാവരും ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ല, എനിക്ക് പറ്റത്തില്ല, ഞാനിത് ഒഴിവാക്കുന്നില്ല. അപ്പം മാഡം പറഞ്ഞു കണ്ടിന്യൂ ചെയ്യുന്നെങ്കിൽ 7th മന്തിൽ വന്ന് വീണ്ടും ഫീറ്റൽ എക്കോ റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ മാഡത്തോട് പറഞ്ഞു, മാഡത്തിൻ്റെ എക്സ്പീരിയൻസിൽ ഇങ്ങനത്തെ കേസ് കണ്ടിട്ടുണ്ട്. അപ്പം പറഞ്ഞു ഇത്രയും കുഴപ്പങ്ങളില്ലാത്ത ഒരു കുഞ്ഞ് റീസെൻ്റ്ലി ജനിച്ചു, ഇപ്പോൾ അത് 40 ദിവസമായി, കുഞ്ഞ് വെന്റിലേറ്ററിലാണ്. ചിലപ്പോൾ ഈ കുഞ്ഞും ജനിക്കുമ്പം വെന്റിലേറ്ററിലായിരിക്കാം, ഒരു പക്ഷേ അത് വെന്റിലേറ്ററിലൊന്നും നിന്നില്ലെങ്കിൽ തുടരെ തുടരെ സർജറി വേണ്ടി വന്നേക്കാം. അപ്പോഴും എൻ്റെ റിലേറ്റീവ്സും എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, പൊടിക്കുഞ്ഞിനെ ഇങ്ങനെ ജനിച്ച ഉടനെ അതിനെ ഒരു സർജറിക്കൊക്കെ വിട്ടുകൊടുക്കുന്ന എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്തു. ഒരു 7th മന്തിൽ ഫീറ്റിലൊക്കെ എടുത്തു. 8th മന്തിൽ വീണ്ടും ഫീറ്റിലൊക്കെ എടുക്കാൻ വന്ന സമയത്ത് മാറ്റങ്ങളൊന്നും ഇല്ല. എനിക്ക് അപ്പോഴൊക്കെ ഞാൻ കൃപാസനത്തിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ കല്യാണമൊക്കെ ആയതുകൊണ്ട് എനിക്ക് വരാനും പറ്റിയില്ല. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇത്രയും വയറും ഇത്രയും പ്രശ്നങ്ങളും വെച്ചിട്ട് നീ ഇനി ആലപ്പുഴ വരെ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പോയേ പറ്റത്തുള്ളൂ, എനിക്ക് എന്തായാലും ആലപ്പുഴയിൽ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അടുത്ത ഇവിടെ വന്നു. എട്ടാം മാസം പകുതി ആയപ്പോഴത്തേക്കിനും ഞാനിവിടെ അന്നേരമാണ് പിന്നെ ഞാൻ മാർച്ചിൽ പുതുക്കിയ udambadi പിന്നെ ഞാൻ 11th മന്തിൽ നവംബറിലാണ് പിന്നീട് പുതുക്കാനായിട്ട് വരുന്നത്. പുതുക്കാനായിട്ട് വന്നപ്പോഴത്തേക്കിനും ഇവിടെ വന്നു. അവിടുന്ന് ഇങ്ങോരെ വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല, കാരണം എനിക്കന്ന് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളും നടക്കാൻ പറ്റാത്ത അവസ്ഥയും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നു. അന്ന് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഒരു സെക്കൻഡ് സാറ്റർഡേ ആണ് ഞങ്ങളിവിടെ വരുന്നത്. ഇവിടെ ഭയങ്കര തിരക്ക്. ഇവിടെ വന്ന് 2 മണിക്കൂറോളം വെയിറ്റ് ചെയ്തു. udambadi പുതുക്കി. udambadi പുതുക്കിയിട്ട് താഴോട്ട് എനിക്ക് ഇറങ്ങി വരാൻ വയ്യായിരുന്നു. അപ്പം എൻ്റെ അവസ്ഥ കണ്ടിട്ട് അവിടെ ഇരുന്ന ചേച്ചിമാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിൽക്കുന്ന ക്യൂവിലങ്ങ് പൊയ്ക്കോ, അങ്ങോട്ട് പോവണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്, ദൈവമേ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരണം, എൻ്റെ കുഞ്ഞിനെ നീ എനിക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തരുമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം. ആ മാതാവിൻ്റെ രൂപം എഴുന്നള്ളിക്കുന്ന സമയത്ത് മാതാവിൻ്റെ രൂപം കൈ കിട്ടാനുള്ളത്ര കൃപയൊന്നും എനിക്കില്ല, പക്ഷേ കാസയോ മെഴുകുതിരിയോ എന്തെങ്കിലും കൊടയോ എന്തെങ്കിലും തന്നെ എനിക്കൊരു അടയാളം നീ കാണിച്ചു തരണം, എൻ്റെ കുഞ്ഞിനെ നീ ഒരു കുഴപ്പവും ഇല്ലാതെ എൻ്റെ കയ്യിൽ തരുമെന്നൊരു അടയാളം തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ വന്ന് നിന്നപ്പം അങ്ങോട്ട് ഭയങ്കര തിരക്ക്.
അപ്പം അമ്മയും അന്നേരം ചേച്ചി എന്നോട് പറഞ്ഞു, വേണ്ട അങ്ങ് വരെ പോവണ്ട, ഇവിടെ ഉള്ള ഒരു ക്യൂവിൽ പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്നാൽ പെട്ടെന്ന് ഇവിടെ നിന്ന് ആരൊക്കെയോ എന്നോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ വയറൊക്കെ കണ്ടിട്ട് പ്രഗ്നൻസി കോംപ്ലിക്കേഷൻ ആണോ, മാനേജ്മെൻറ്റ് സംസാരിച്ചിട്ട് അച്ഛനെ കണ്ട് സംസാരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എൻ്റെ ആ ഒരു അന്നത്തെ ഒരു ശാരീരികാവസ്ഥ വെച്ച് എനിക്ക് അച്ഛനെ കാണാനോ അവിടുന്ന് ആ രൂപത്തിൻ്റെ കൂടെ ഒന്ന് നടന്നു വരാൻ തന്നെ എനിക്ക് വയ്യ. ഞാൻ എന്നിട്ടും ഞാൻ വിചാരിച്ച് 2 മണിക്കൂർ ഞാനിവിടെ വന്ന് നിന്ന് ഉടമ്പടി എടുത്തിട്ട് ഇനി പെട്ടെന്നൊരു എളുപ്പ വഴിയായിട്ട് ഞാൻ പെട്ടെന്ന് കാണുന്നൊരു ക്യൂവിൽ ഞാൻ പോകേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അവിടുന്ന് ഇവിടെ വരെ വന്ന് അമ്മയെ കണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്ന് വരേണ്ട സമയത്തേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ സൂക്ഷിച്ച് അവിടെ ഒരു സിസ്റ്ററെ കണ്ടു. സിസ്റ്ററിനോട് ഞാൻ വിവരം പറഞ്ഞു. സിസ്റ്ററും എന്നെ ആശ്വസിപ്പിച്ചു, വിഷമിക്കണ്ട, സിസ്റ്റർ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞു. ഉടമ്പടിയുടെ സമയത്ത് മാതാവാണ് എൻ്റെ കയ്യിൽ വരുന്നത്. അപ്പം എൻ്റെ അമ്മ അതിനു മുമ്പേ പറഞ്ഞു, മോളവ കണ്ണിൽ കണ്ട ക്യൂവിലൊന്നും കയറി പോകണ്ട, അവിടെ നിന്ന് വന്നാൽ മതി, ചിലപ്പം കുഞ്ഞിൻ്റെ കയ്യിൽ മാതാവിനെ കിട്ടിയാലോ എന്ന് പറഞ്ഞു. സൂക്ഷം എൻ്റെ അമ്മ പറഞ്ഞത് കണക്ക് തന്നെ എനിക്ക് മാതാവിനെ കൈ കിട്ടി. ഞാൻ അവിടെ നിന്ന് ഇങ്ങവരെയും കരഞ്ഞോണ്ടാണ് വരുന്നത്. ഞാൻ എൻ്റെ വയറ്റിൽ മാതാവിൻ്റെ രൂപം വെച്ച് പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ കുഞ്ഞിനെ ഒരു ആപത്തും കൂടാതെ ഒരു മെഡിസിൻ പോലും കഴിക്കാതെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തരണം, ഒരു മെഡിസിൻ പോലും കഴിക്കേണ്ട ആവശ്യം എൻ്റെ കുഞ്ഞിനുണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ച്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി അടുത്ത ഫീറ്റലൊക്കെ റിവ്യൂവിന്. അവിടെ ചെന്നപ്പോഴത്തേക്കിനും പറഞ്ഞു, ആ ഹേർട്ട് എല്ലാവരും പറഞ്ഞ കണക്ക് ചെറുതായിട്ടില്ല, അതേ അവസ്ഥയിൽ തന്നെ ഇരിക്കുക. അപ്പം എനിക്കൊരു പ്രതീക്ഷയായി. എന്നിട്ട് ഞാൻ ഡോക്ടറോട് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു, ശാന്തി ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് ട്രിവാൻഡ്രത്തോട്ട് ഡെലിവറി ഷിഫ്റ്റ് ചെയ്യണം, കാരണം ജനിക്കുമ്പോൾ ഈ കുഞ്ഞ് എങ്ങനെ ഇരിക്കുമെന്നൊന്നും നമുക്കറിയത്തില്ല. പിന്നെ അതുകൊണ്ട് ജനിച്ചൊരു 10 മിനിറ്റിനകം ഞങ്ങൾക്ക് ശ്രീചിത്ര ഹോസ്പിറ്റലിൽ കിട്ടണം കുഞ്ഞിനെ, എങ്കിലേ എന്തെങ്കിലും ഒരു ബ്രീത്തിങ് ഇഷ്യൂ, ബ്ലഡ് പമ്പിങ്ങിനൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വീണ്ടും പ്രതിസന്ധിയിലായി. ഈ 8-ാം മാസത്തിൽ പിന്നെ ഏത് ഡോക്ടറോ ഏത് ഹോസ്പിറ്റലിലാണ് ഞങ്ങളെ ഏറ്റെടുക്കുന്നത്? ഞാൻ വന്ന് എൻ്റെ ഡോക്ടർ ഗൈനക്കോളജിസ്റ്റിനോട് പറഞ്ഞു. മാഡം ഒരുപാട് ഒത്തിരി ദൈവകൃപയുള്ളൊരു ഡോക്ടറായിരുന്നു. പുള്ളിക്കാരി ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, ശാന്തി നമുക്ക് ഇവിടെ തന്നെ എടുക്കാം, രാത്രിയിൽ സിസേറിയൻ ചെയ്തെടുക്കാം, എന്നിട്ട് ആംബുലൻസിൽ കുഞ്ഞിനെ നമുക്ക് ട്രിവാൻഡ്രത്തോട്ട് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ ആ ഒരു പ്രതീക്ഷയിലിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുക ഡിസംബർ 18 ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വയറ്റുവേദന. ജാനുവരി 23-നാണ് എനിക്ക് ഡെലിവറി ഡേറ്റ് പറഞ്ഞേക്കുന്നത്. ഡിസംബർ 18 ആയപ്പം ഭയങ്കര വയറ്റുവേദന. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കിനും എൻ്റെ പ്രീവിയസ് സ്റ്റിച്ച് മോളുടെ ടൈമിൽ സ്റ്റിച്ച് വലിഞ്ഞു. സ്റ്റിച്ച് വലിഞ്ഞ് പിന്നെ നടക്കാൻ പോലും പറ്റാതായി. അപ്പം എമർജൻസി ആയിട്ട് സർജറി ചെയ്യണം. പിറ്റേ ദിവസം മോർണിംഗ് സർജറി ചെയ്തേ പറ്റത്തുള്ളൂ. സർജറി ചെയ്യാനായിട്ട് അപ്പോഴത്തേക്കും ആകെ ടെൻഷനായി. പിന്നെ എൻ്റെ സർജറി സമയത്ത് നിയോനാറ്റോളജിസ്റ്റിൻ്റെ അവൈലബിലിറ്റി നോക്കണം, ശ്രീചിത്ര ഹോസ്പിറ്റലിലെ ഫീറ്റൽ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടേഴ്സിൻ്റെ അവൈലബിലിറ്റി നോക്കണം, എല്ലാം നോക്കിയിട്ടേ ചെയ്യാൻ പറ്റൂ. കാരണം കുഞ്ഞിനെ എമർജൻസി ആയിട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ളതുകൊണ്ട്. അങ്ങനെ എൻ്റെ ഡെലിവറി പിറ്റേ ദിവസം ഡിസംബർ 19 മോർണിംഗ് ഡെലിവറി ഫിക്സ് ചെയ്യാനായിട്ട് ഡോക്ടർമാർ തീരുമാനിച്ചു. ഡെലിവറി സമയത്ത് ഞാൻ അപ്പോഴൊക്കെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം നമുക്ക് അറിയാമല്ലോ, OTയിൽ കയറുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ യാതൊരു വിധത്തിലുള്ള ആഭരണങ്ങളോ ഒന്നും സമ്മതിക്കത്തില്ല. എൻ്റെ അമ്മ വന്ന് എനിക്ക് വയറ്റിലൊക്കെ തൈലം ഇട്ട് തന്നു, നെറ്റിയിലും തൈലം ഇട്ട് തന്നപ്പോൾ ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞു, മാഡം എനിക്ക് മാതാവിൻ്റെ കാശുരൂപം മാത്രം എൻ്റെ കയ്യിലൊന്ന് വെച്ചേക്കണം. അപ്പം ഞാൻ തലേന്ന് തന്നെ ലേബർ റൂമിൽ കിടന്നൊരു സിസ്റ്ററുടെ അടുത്ത് ചോദിച്ചു, എനിക്കൊരു പേപ്പറെങ്ങാനും കിട്ടുന്നൊരു ടോയിൻ തരുമോ എൻ്റെ കയ്യിൽ ഈ മാതാവിൻ്റെ കാശുരൂപം ഒന്ന് കെട്ടിവെക്കാനാണ്. കാരണം ഇങ്ങനൊരു എമർജൻസി ഉണ്ടാവുമെന്നും പറഞ്ഞോ സ്റ്റിച്ച് വലിഞ്ഞെന്ന് അറിഞ്ഞിട്ടോ അല്ല ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുന്നത്, ജസ്റ്റ് ചെക്കപ്പിന് വേണ്ടിയിട്ട് ചെല്ലുക. അങ്ങനെ ഞാൻ തലേന്ന് തന്നെ സിസ്റ്ററുടെ കയ്യിൽ നിന്ന് ഒരു ടോയിനൊക്കെ മേടിച്ച് അത് കയ്യിൽ കെട്ടാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. OTയിൽ പോകേണ്ട ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ അവിടെ നിന്ന് സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ എനിക്ക് ഇതൊന്ന് മാതാവിൻ്റെ രൂപം ഒന്ന് കൈ കെട്ടിത്തരുമെന്ന് ചോദിച്ചു. ആ സിസ്റ്റർ കെട്ടിത്തന്നു. പക്ഷേ അനസ്തീഷ്യ ഡോക്ടർ വന്നപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞു, വേറെ ഒന്നും അലോ ചെയ്യത്തില്ല, ഇത് ഡോക്ടർ സമ്മതിക്കത്തില്ല, അനസ്തീഷ്യ കൊടുക്കുമ്പോൾ വേറെ ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഗൈനക്കോളജിസ്റ്റിനോട് പറഞ്ഞു, മാഡം എനിക്ക് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം, എന്നാൽ എനിക്ക് കെട്ടാൻ നിങ്ങൾ സമ്മതിക്കണ്ട, കൈ വെച്ചിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. മോളുടെ സമയത്താണെങ്കിൽ എനിക്ക് ഡെലിവറി ഭയങ്കര പേടിയാണ്. ഓപ്പറേഷൻ സമയത്തൊക്കെ എനിക്ക് പേടിച്ച് ബോധമൊന്നും ഇല്ലായിരുന്നു. മോളുടെ സമയത്തൊന്നും ഞാൻ ഒന്നും അറിഞ്ഞില്ല. ഈ സമയത്ത് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച്, ദൈവമേ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവരുത്, എനിക്കെന്ത് കോംപ്ലിക്കേഷൻ ഉണ്ടായാലും എൻ്റെ കുഞ്ഞിനെ നീ കാത്തോണം, അങ്ങനെ മാത്രം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഡോക്ടർമാരോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ എൻ്റെ മാതാവിൻ്റെ കാശുരൂപമായിരിക്കുന്നത്, എങ്ങാനും സർജറി സമയത്ത് എനിക്ക് ബോധം പോയി ഇത് തറയിൽ വീണാലും നിങ്ങളിത് വേസ്റ്റിലൊന്നും എടുത്തിടരുത്, ഞാൻ ഇറങ്ങുന്ന സമയത്ത് നിങ്ങളിത് എൻ്റെ കയ്യിൽ തന്നെ തരണമെന്ന് പറഞ്ഞു. ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ അപ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ OT ടേബിളിൽ കിടക്കുന്നത്. അങ്ങനെ എൻ്റെ സർജറി നടന്നു. മോനെ എടുത്ത് കാണിച്ചപ്പോഴത്തേക്കിനും ഡോക്ടർമാർ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും കുഞ്ഞിനെ കാഴ്ചയിലില്ലായിരുന്നു. കുഞ്ഞിനൊരു ശ്വാസം മുട്ട്, കുഞ്ഞിന് ശ്വാസം എടുക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പം കുഞ്ഞിനെ എടുത്ത സമയത്ത് കുഞ്ഞിന് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല. എന്നാലും ട്രിവാൻഡ്രത്തോട്ട് ഷിഫ്റ്റ് ചെയ്യണം, അവിടെ വെന്റിലേറ്റർ സഹിതം റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു നിയോനറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റ് എൻ്റെ കുഞ്ഞിനെ വെന്റിലേറ്റ് ചെയ്യാനായിട്ട്. കാരണം അത്രത്തോളം കോംപ്ലിക്കേഷൻ പറഞ്ഞ കുഞ്ഞായിരുന്നല്ലോ. ലെഫ്റ്റ് സൈഡിൽ ചെറുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ ബ്ലഡ് പമ്പ് ചെയ്യത്തില്ല. റൈറ്റ് സൈഡ് വലുതാകുമ്പോഴത്തേക്ക് ഇമ്പ്യൂർ ബ്ലഡ് ഹാർട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കും. പക്ഷേ ലെഫ്റ്റ് സൈഡിൽ നിന്ന് പ്യുവർ ബ്ലഡ് ബോഡി പാർട്സിലോട്ട് പമ്പ് ചെയ്യാത്തത് കൊണ്ട് അത്രത്തോളം കോംപ്ലിക്കേഷൻ പറഞ്ഞ കുഞ്ഞായിരുന്നു എൻ്റെത്. അങ്ങനെ ആംബുലൻസിൽ എൻ്റെ ഹസ്ബൻഡും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് കുഞ്ഞിനെ ഓക്സിജൻ ഇട്ടാണ് എൻ്റെ കുഞ്ഞിനെ ട്രിവാൻഡ്രത്തോട്ട് കൊണ്ടുവന്നത്. കൊണ്ടുചെന്ന് അവിടെ ചെന്ന് ഫസ്റ്റ് കാഴ്ച തന്നെ ഡോക്ടർ പറഞ്ഞു, അവന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞ് സക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അവർ ഫോർമുല മിൽക്ക് കൊടുത്തു, കുഞ്ഞ് കുടിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പറഞ്ഞു, അവനെ NICUവിൽ പോലും കിടത്തണ്ട, നിങ്ങൾ കൊല്ലത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവൻ്റെ അമ്മയുടെ അടുത്ത് കിടത്തി നോക്കൂ, കുഞ്ഞ് സക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ബ്രീത്തിങ് ഇഷ്യൂ ഒന്നുമില്ല, മോണിറ്റർ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് നെക്സ്റ്റ് ഡേ, അന്ന് ഒരു ദിവസം അവരവിടെ ഫോർമുല മിൽക്ക് കൊടുത്ത് വാച്ച് ചെയ്തു. അപ്പോൾ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, അവന് ഓക്സിജൻ്റെ ഹെൽപ്പ് പോലും വേണ്ടായിരുന്നു, അവൻ സ്വന്തമായിട്ട് ബ്രീത്ത് ചെയ്യുന്നുണ്ട്. പിറ്റേന്ന് കൊണ്ടുവന്നു, മോൻ സക്ക് ചെയ്യുന്നുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് റിവ്യൂ പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ റിവ്യൂവിൽ ചെന്നപ്പോഴത്തേക്കിനും മാതാവിൻ്റെ അങ്ങേയറ്റത്തെ കരുണ, ഞങ്ങളോടുള്ള അങ്ങേയറ്റത്തെ കരുണയുടെ ഫലമായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ ഹേർട്ട് നോർമൽ ഹേർട്ട് എന്നുള്ളൊരു റിപ്പോർട്ട്, ഹൈപ്പോപ്ലാസ്റ്റിക് LV പറഞ്ഞിരുന്ന എൻ്റെ കുഞ്ഞിന് നോർമൽ ഹേർട്ട് എന്നുള്ള റിപ്പോർട്ട് തന്ന് മാതാവ് എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു. ഇതാണ് എൻ്റെ ജീവിതത്തിൽ മാതാവ് എനിക്ക് തന്ന് മറക്കാനും ഒരിക്കലും ഞാൻ എന്ത് കൊടുത്താലും പകരം വരാത്തൊരു അനുഗ്രഹമായിട്ട് മാതാവ് എനിക്ക് എൻ്റെ മോനെ തന്നു. പിന്നെ ഞങ്ങൾ ഹിന്ദു വിശ്വാസത്തിലുള്ളവരാണ്. എന്നാലും ഞാൻ ആദ്യമേ മാതാവിനോട് പറഞ്ഞിരുന്നു, എനിക്കിത് മോനാണെങ്കിലും മോളാണെങ്കിലും ഞാനിതിനെ ഹെയ്സൽ എന്നായിരിക്കും പേരിടുന്നത്. കാരണം ഒരു കുഴപ്പവും ഇല്ലാതെ മാതാവ് എനിക്കിതിനെ തരികയാണെങ്കിൽ Hazel, God has seen എന്നർത്ഥം വരുന്ന, അങ്ങനെ അർത്ഥം വരുന്ന ക്രിസ്ത്യൻ പേര് മാത്രമേ ഞാൻ എൻ്റെ കുഞ്ഞിനിടത്തുള്ളെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. അവരെന്ത് ചെയ്യുന്നെങ്കിലും ഞാൻ കൃപാസനത്തിൽ ചെയ്യത്തുള്ളൂ. ഫസ്റ്റ് ഫുഡ് കൊടുക്കുന്നതായാലും ഞാൻ അവനെ ഇവിടെ കൊണ്ടുവന്നേ കൊടുക്കത്തുള്ളൂ. ഈ പേരിലേ ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തത്തുള്ളൂ. ഞാൻ മരിക്കുന്നത് വരെ മാതാവിൻ്റെ വിശ്വാസിയായി ഇരുന്നോളാമെന്നും ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു. മാതാവ് എൻ്റെ പ്രാർത്ഥന കേട്ട് അങ്ങേയറ്റം കരുണ ചൊരിഞ്ഞതിൻ്റെ ഫലമായിട്ട് നോർമൽ ഹേർട്ട് എന്ന് റിസൾട്ട് വന്നു. എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പങ്ങളുമില്ല. ഇനി ഒന്നാമത്തെ വയസ്സിൽ, ഇന്ന് എൻ്റെ മോന് 3 മാസമായി, ഇനി ഒരു വയസ്സിൽ മാത്രം ഫീറ്റലൊക്കെ എടുത്തൊന്ന് റിവ്യൂ ചെയ്യണം. പറഞ്ഞിരുന്ന യാതൊരു കോംപ്ലിക്കേഷൻസും ജനിച്ച സമയത്തും തുടർന്ന് എൻ്റെ കുഞ്ഞിനുണ്ടായിരുന്നില്ല. പിന്നെ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചിരുന്നത് എൻ്റെ അനിയത്തിയുടെ വിവാഹമായിരുന്നു. മാതാവ് തടസ്സങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവളുടെ വിവാഹം നടത്തി തന്നു. പിന്നെ ബഹ്റിനിൽ വെച്ച് ഞങ്ങൾ നാട്ടിലോട്ട് വന്നൊന്ന് സെറ്റിലാവണം. കാരണം വീട്ടിലെല്ലാവർക്കും അച്ഛനും അമ്മയ്ക്ക് സുഖമില്ലാത്തവരും മദറിലൊക്കെ സുഖമില്ലാത്തവരുണ്ടെങ്കിൽ നാട്ടിലോട്ട് വരണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ദൈവം ഞങ്ങൾക്ക് നാട്ടിൽ നല്ലൊരു ജോലി എന്ന് അനുഗ്രഹിച്ചു. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.